നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥൻ മരിച്ച കേസിൽ അത്യന്തം നടുക്കുന്ന ഒരു വാർത്തയാണ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ കേസിൽ നിരവധി പ്രതികളുണ്ട്. ആ പ്രതികളിൽ ഒരാളുടെ അച്ഛനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. പതിനൊന്നാം പ്രതി ആദിത്യന്റെ പിതാവ് പി കെ വിജയനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മരണവിവരം പോലീസ് അറിഞ്ഞത് ഇന്ന് രാവിലെയാണ്. Kozhikode Peruvan government L P സ്കൂളിൽ അധ്യാപകനായിരുന്നു മരിച്ച വിജയൻ. മകൻ കേസിൽ അകപ്പെട്ടതിന്റെ മനോവിഷമത്തിലായിരുന്നു വിജയൻ എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും അത്യന്തം നടുക്കുന്ന, അത്യന്തം ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്, അത്യന്തം വേദനാജനകവുമായ ഒരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ കേസിലെ പ്രതികളിൽ ഒരാളായ വ്യക്തിയുടെ പിതാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. അതേസമയം സിദ്ധാർത്ഥന്റെ മരണത്തിൽ C B I F I R സമർപ്പിച്ചിരുന്നു. കേസിൽ പ്രതികളുടെ എണ്ണം കൂടിയേക്കുമെന്ന സൂചനയടക്കം നൽകിക്കൊണ്ടായിരുന്നു എഫ്ഐആർ സമർപ്പിച്ചത്. Delhi S C two police സ്റ്റേഷനിലായിരുന്നു case register ചെയ്തിരിക്കുന്നത്. തിങ്കളാഴ്ചയാണ് സി ബി ഐ സംഘം സർവകലാശാലയിൽ തെളിവെടുപ്പ് നടത്തിയത്. സിദ്ധാർത്ഥിനെ വിചാരണ ചെയ്ത മുറികളും മരിച്ച നിലയിൽ കണ്ടെത്തിയ കുളിമുറിയും പരിശോധിച്ചു. കേസിൽ നിലവിലെ ഇരുപത് പ്രതികൾക്ക് പുറമെ കൂടുതൽ പ്രതികൾ ഉണ്ടായേക്കുമെന്ന സൂചനയാണ് സി ബി ഐ നൽകുന്നത്. ഇതുവരെ പുറത്തു വന്നതിന് പുറമെ കൂടുതൽ കാര്യങ്ങൾ തങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നാണ് സി ബി ഐ വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഈ കേസുമായി ബന്ധപ്പെട്ട് കേസ് ഏറ്റെടുത്ത് മൂന്നാം നാളാണ് സി ബി ഐ കോടതിയിൽ എഫ്ഐആർ സമർപ്പിച്ചതെന്നതും ഏറ്റവും ശ്രദ്ധേയമായിരുന്നു. Mananthavady judicial first class magistrate കോടതിയിലായിരുന്നു C B I Siddharthan കേസിലെ എഫ്ഐആർ സമർപ്പിച്ചത്. ആകെ ഇരുപത്തിയൊന്ന് പ്രതികളെ ഉൾപ്പെടുത്തിയായിരുന്നു എഫ്ഐആർ ഇട്ടത്. കൊലപാതകം അടക്കമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. കേസ് അന്വേഷണത്തിന്റെ പുരോഗതി അനുസരിച്ചാകും വകുപ്പുകൾ കൂട്ടിച്ചേർക്കുന്നത്. C B I Delhi special unit two ആണ് കേസ് അന്വേഷിക്കുന്നത്. കഴിഞ്ഞ ദിവസം സി ബി ഐ സംഘം കോളേജിലും മറ്റും അന്വേഷണം നടത്തിയിരുന്നു. കേസ് സംബന്ധിച്ച വിവരങ്ങളെല്ലാം പോലീസ് കൈമാറിയിരുന്നു. കൊലപാതക സാധ്യത സംബന്ധിച്ച സംശയങ്ങളാണ് കുടുംബം സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടത്. സിദ്ധാർത്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറിയും മർദ്ദിച്ച ഹോസ്റ്റൽ മുറികളും സംഘം പരിശോധിച്ചിരുന്നു. കൂടുതൽ മലയാളി ഉദ്യോഗസ്ഥർ സി ബി ഐ സംഘത്തിന്റെ ഭാഗമാകും. സിദ്ധാർത്ഥന്റെ ബന്ധുക്കളോട് ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നു. സി ബി ഐക്ക് പിന്നാലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനും പൂക്കോട് ക്യാമ്പസിൽ തെളിവെടുത്തു. ഇനിയുള്ള ദിവസങ്ങളിൽ വൈത്തിരിയിൽ ക്യാമ്പ് ചെയ്ത് അന്വേഷണം നടത്താനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അധ്യാപകരോടും അനധ്യാപകരോടും വിവരങ്ങൾ ആരായും. വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും ഉൾപ്പെടെ മൊഴികൾ രേഖപ്പെടുത്തും. ന്യൂസ് ഡെസ്ക് malayalivartha.